Time media യിലേക്ക് സ്വാഗതം. ഈദ് മുബാറക്. അള്ളാന്റെ കൽപ്പന പ്രകാരം നോമ്പ് ഒരു മാസത്തോളം നോമ്പ് പിടിച്ച് തറാവി നമസ്കാരവും അതുപോലെ അള്ളാഹുവിന്റെ കൽപ്പനയനുസരിച്ച് ജീവിക്കുവാനും ഭാഗ്യം കിട്ടിയ എല്ലാവർക്കും എന്റെ ഈദ് മുബാറക്. പിന്നെ അത് ചെയ്യാൻ കഴിയാത്ത പാവങ്ങളായ ഒരുപാട് ജനങ്ങളുണ്ട്. അവർക്കും എന്റെ ഈദ് മുബാറക് അറിയിച്ചു കൊള്ളുന്നു. ഒരു നൂറിൽ അറുപത് ശതമാനം ആൾക്കാരും അള്ളാഹുവിന്റെ കൽപ്പന ശരിയായ രീതിയിൽ അനുസരിച്ച് കാണും. നാൽപ്പത് ശതമാനം ആൾക്കാരും നോമ്പ് പിടിക്കാതെയും അല്ലാതെയും അവരുടെ സാഹചര്യങ്ങളനുസരിച്ച് പിടിക്കാൻ അവർക്ക് ഏഹ് കഴിഞ്ഞ് കഴിഞ്ഞു കാണില്ല. കുടുംബങ്ങളെ പോറ്റുവാനും കുടുംബങ്ങളെ ഏഹ് സംരക്ഷിക്കുവാനും അതുപോലെ ശാരീരികമായുള്ള അസുഖങ്ങളും ആ, ഒക്കെ കൊണ്ട് അവർക്ക് നോമ്പ് പിടിക്കാൻ കഴിഞ്ഞില്ല. അവർക്കും അള്ളാഹു പുറത്തു കൊടുക്കുകയും അവർക്ക് കൊടുത്ത അതേ കൂലി തന്നെ, ആ, ഈ നോമ്പ് പിടിച്ചവർക്ക് കൊടുത്ത അതേ കൂലി തന്നെ ആ പിടിക്കാൻ കഴിയാൻ ആ, സാഹചര്യങ്ങളെ കൊണ്ട് കഴിയാൻ കഴി ആ, കഴിയാനൊക്കാത്തവർക്കും ആ, പുറത്തു കൊടുക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ തുടങ്ങുകയാണ്. നമ്മുടെ ജീവിതം ആ, ഈ ദ- നമ്മുടെ ജീവിതമെന്ന് പറയുമ്പോഴത്തേക്ക് ഇവിടുത്തെ ഒരു ചുരുക്കുകൂട്ടലല്ല. ഇവിടെ എത്ര നമ്മൾ ഉണ്ടാക്കി വെച്ചിരുന്നാലും ശരി തന്നെ ഒരു ദിവസം നമ്മളത് വിട്ടുപിരിഞ്ഞ് പോയേ പറ്റുള്ളൂ. എത്ര കോടികൾ ഉണ്ടാക്കിയിരുന്നാലും ചിലർ രാവിലെ എണീച്ച് ആ, ബാങ്ക് ബാലൻസ് കൂട്ടുവാനും അതുപോലെ തന്നെ മറ്റുള്ള സമ്പാദ്യങ്ങൾ ഒരുമിച്ച് കൂട്ടുവാനും അവന്റെ സുഖ സൗകര്യങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്തുവാനും വേണ്ടി ഓരോരുത്തർ പരക്കം പായുകയാണ്. പക്ഷേ നമ്മൾ കാലാകാലം വരുന്ന ജീവിതം, കാരണം മരിച്ചു പോയവരാരും ഇതുവരയ്ക്കും തിരിച്ചു വന്ന ഒരു ചരിത്രമേ ഇല്ല. അപ്പോൾ നമുക്ക് കാണാൻ കഴിയാവുന്നത്, നമുക്ക് അറിയാൻ കഴിയാവുന്നത് ഒരുപാട് കാലങ്ങൾ പിന്നെ നമ്മൾ അപ്പുറത്തോട്ടുള്ള കാലങ്ങൾ, നമ്മളെ ആത്മാവ്, നമ്മളെ റൂഹ്. അപ്പോൾ അതിനു വേണ്ടി മാത്രം നമ്മൾ അതിനു വേണ്ടി കഷ്ടപ്പെട്ടെങ്കിൽ മാത്രമേ നമുക്ക് മറ്റൊരു സ്ഥലത്തേക്ക് നമുക്ക് സുഖകരമായി ജീവിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അതിനു വേണ്ടി ഒരു മാസമാണ് ഏഹ്, റബ്ബ് നമുക്ക് വെച്ചിരുന്നത്. നോമ്പും അതുപോലെ തറാബിക്ക് നമസ്കാരം, അതുപോലെയുള്ള ആ, സക്കാത്ത്, അതുപോലെയുള്ള പിതൃ സക്കാത്ത്, അതുപോലെയുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇതിലുണ്ട്. കണ്ണിനെ നോമ്പുണ്ടെന്ന് പറയുമ്പോഴത്തേക്ക് കണ്ണിനെ സൂക്ഷിക്കുക, കാതിനെ സൂക്ഷിക്കുക, അതുപോലെ നമ്മൾ സംസാരിക്കുന്ന സംസാരങ്ങളെ സൂക്ഷിക്കുക, അതുപോലെ ഒരു ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഒരു അത് എണ്ണിയാൽ തീരാത്ത രീതിയിൽ ഒരു മനുഷ്യന്റെ നോമ്പ് പരിപൂർണമായും അത് നോമ്പ് മുറിച്ചു കഴിഞ്ഞിരുന്നാലും അത് ആ റംല മാസത്തിൽ തന്നെയാണ്. അപ്പോൾ ഒരു പാപങ്ങളിലും ഏ- ഏർപ്പെടുക ഏർപ്പെടാതെയും അങ്ങനെയൊക്കെ കഴിഞ്ഞു പോകുന്നതാണ് നോമ്പിന്റെ ആ, പരിശുദ്ധിയും ആ, പ- പരിശുദ്ധിയും കാര്യങ്ങളും എല്ലാം. അങ്ങനെയൊക്കെ നമ്മൾ ജീവിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഇവിടെ നിന്നും കൊണ്ട് സമ്പാദിക്കാൻ കഴിയുള്ളൂ. അത് അങ്ങ് അപ്പുറത്തേക്കുള്ളൊരു സമ്പാദ്യം നമുക്ക് ഇവിടെ നിന്ന് എടുക്കുന്നത് നമ്മളെ റൂഹിനും ആത്മാവിനും വേണ്ടി. ഇന്ന് നമുക്ക് നമ്മളെ ഭാര്യ ഭാര്യ അല്ലെങ്കിൽ മക്കൾ, മറ്റുള്ളവരും നമ്മളെ സുഹൃത്തുക്കളെല്ലാം നമ്മളെ ഇവിടെ സഹായിക്കാൻ പല രീതിയിലും ഉണ്ടാവാം. പക്ഷേ അപ്പുറത്ത് ഇത് ആരും ഉണ്ടാവില്ല. അവിടെ നമ്മൾ ഏക ഏകാന്തതപ്പെട്ട നമ്മൾ ഒറ്റയ്ക്ക് മാത്രമേ കാണുകയുള്ളൂ. അവിടത്തേക്ക് വേണം നമ്മൾ കൂടുതലും സമ്പാദിക്കുവാൻ നമ്മൾ ഉപകരിക്കേണ്ടത് നമ്മൾ ആഹാരത്തിലേക്ക് വേണ്ടി മാത്രമായിരിക്കണം. അതായത് നമ്മളെ ഇനിയുള്ളൊരു കാലാകാല ജീവിതം നമുക്കുണ്ട് എന്നുള്ളൊരു ഉത്തമ ബോധ്യം നമുക്ക് വരണം. അതായത് നമ്മൾ കണ്ണുകൊണ്ട് കാണാൻ നമ്മളെ സൃഷ്ടാവിനെ നമുക്ക് കഴിയില്ല. എന്തുകൊണ്ടാണ്? നമ്മളൊരു ബിംബത്തെ നമ്മൾ ഉണ്ടാക്കി വെച്ചു. നമ്മൾ രണ്ട് കണ്ണുകളും ആ ബിംബത്തിനുണ്ടാക്കി വെച്ചു. അപ്പോൾ ആ ബിംബത്തിന് നമ്മളെ കാണാൻ ഒരു കാരണവശാലും കഴിയില്ല. കാരണം ആ ബിംബത്തിന് നമ്മൾ വെച്ചു കൊടുത്ത കണ്ണാണ്. അതുപോലെ നമ്മൾക്ക് തന്നിരിക്കുന്ന കണ്ണുകൊണ്ട് നമ്മളെ സൃഷ്ടാവിനെ നമുക്ക് കാണാൻ കഴിയില്ല. പക്ഷേ അദൃശ്യമായ കാര്യങ്ങൾ നമ്മളെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ബന്ധ ബന്ധപ്പെടുത്തിച്ച് നോക്കുമ്പോൾ നമുക്ക് സൃഷ്ടാവിനെ കാണുന്നവർക്ക് നല്ലതുപോലെ കാണാൻ കഴിയും. കാരണം എങ്ങനെയാണ്? അവൻ്റെ ഹൃദയം കൊണ്ട് സൃഷ്ടാവിനെ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ നമ്മൾ എന്തെങ്കിലും ഒന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സൃഷ്ടാവുമായി നമ്മൾ എന്തെങ്കിലും ഒന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ ആവശ്യങ്ങൾ അത് നമുക്ക് പരിഹരിച്ചു തരും. അങ്ങനെ നമ്മളെ ജീവിതത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും നമ്മളെ സൃഷ്ടാവ് നമ്മളെ കൂടെ എപ്പോഴും നിറഞ്ഞു തന്നെ നിൽക്കുന്നു. പിന്നെ കാണണമെന്ന് നമ്മളെ ഈ കണ്ണുകൊണ്ട് ഒരിക്കലും അത് കാണാൻ കഴിയില്ല. കാണാൻ കഴിയില്ല എന്ന് പറയുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹിക്ക് കാണാൻ കഴിയില്ല, നമുക്കതിനുള്ള പവർ തന്നിട്ടില്ല. അതായത് പ്രവാചകനായി വന്ന മൂസാ നബിക്ക് പോലും സൃഷ്ടാവിനെ ഒന്ന് കാണണം എന്ന് വലിയ ആഗ്രഹമായിരുന്നു. അത് അള്ളാഹുവിനോട് രേഖ വിളിച്ച് അപേക്ഷിക്കുകയും ചെയ്തു. എനിക്ക് ഞാൻ എത്രയും കഷ്ടപ്പെട്ടതും ഞാൻ വളരെയധികം ആഗ്രഹിക്കുന്നതും കാര്യം നിന്നെ ഒന്ന് കണ്ടെത്തുക, കാണുക എന്ന്. അന്ന് അപ്പോഴത്തേക്കും സൃഷ്ടാവ് പറഞ്ഞത് എങ്ങനെ? അത് കാണാൻ കഴിയില്ല മൂസ, കാരണം നിങ്ങൾ സൃഷ്ടികളാണ്, ഞാൻ സൃഷ്ടിച്ച സൃഷ്ടികളാണ്, അതുകൊണ്ട് കാണാൻ കഴിയില്ല, അത് നിങ്ങളെ കണ്ണുകൊണ്ട് എന്നെ നിങ്ങൾ കാണാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അല്ല, എനിക്ക് കണ്ടേ മതിയാവുള്ളൂ എന്ന് സാക്ഷ്യം പിടിക്കുകയാണ് ചെയ്തത്. അവസാനം റബ്ബ് പറഞ്ഞു, എന്നാൽ നീ ഇന്ന പർവ്വതത്തിലേക്ക് വന്ന് നിൽക്കൂ, ഞാൻ വരാമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് അള്ളാഹു തന്നെ ഖുർആനിൽ കൂടി പറയുന്നുണ്ട്, മൂസാ നബിയെ കാണാൻ വേണ്ടി എത്രയോ കോടാടി കൂടി രശ്മികളെ ഒരു അംശം ഈ ഭൂമിയിലേക്ക് വന്നപ്പോഴത്തേക്കും മൂസാ നബി അപ്രത്യക്ഷമായി വീഴുകയാണ് ചെയ്തത്. അതുകൊണ്ട് നമുക്ക് ആ നമ്മളെ കണ്ണുകൊണ്ട്, നമുക്ക് തന്ന കണ്ണാണ്, ഈ കണ്ണുകൊണ്ട് നമുക്ക് കാണാൻ കഴിയില്ല, സൃഷ്ടാവിനെ കാണാൻ കഴിയില്ല. എന്നാൽ സൃഷ്ടാവ് നമ്മളെ കൂടെ തന്നെയുണ്ട്, എപ്പോഴും നമ്മളെ കൂടെ തന്നെയുണ്ട്. നമ്മളെ ഏത് കാര്യങ്ങൾക്കും ഏത് രീതികൾക്കും അത് അങ്ങനെ ജീവിക്കുന്നവർക്ക് മാത്രമേ കണ്ടെത്തുവാനും കഴിയുള്ളൂ, അങ്ങനെ അവർക്ക് അറിയാനും കഴിയുള്ളൂ. എന്ത് ചോദിച്ചിരുന്നാലും എന്ത് എന്ത് പറഞ്ഞിരുന്നാലും നമ്മ അതെല്ലാം ഏറ്റെടുത്ത് നട നടത്തുക തന്നെ ചെയ്യും. അങ്ങനെ നമ്മളെ ജീവിതം, ഇനിയുള്ള ജീവിതവും ഇതുപോലെ അടുത്ത റമളാൻ മാസം നമുക്ക് കിട്ടുമെന്ന് യാതൊരു ഉറപ്പുമില്ല. എനിക്കും ഒരു ഉറപ്പില്ല, നിങ്ങൾക്കും ഉറപ്പില്ലാത്ത കാര്യമാണ്. അപ്പോൾ ഈ റമളാൻ മാസം കഴിഞ്ഞു. അപ്പോൾ കിട്ടിയവർക്കെല്ലാം ഭാഗ്യം, കിട്ടാത്തവർക്കും അത് പിടിക്കാതിരുന്നവർക്കും ആ, പിടിക്കാനുള്ള സാഹചര്യങ്ങളൊക്കാതിരുന്നവർക്കും രോഗികളായവർക്കും അങ്ങനെയൊക്കെയുള്ള പല പല ബുദ്ധിമുട്ടുകളുകൊണ്ട് ഈ മാസത്തെ ബഹുമാനിക്കാനും കഴിയാത്തവരും ഉണ്ടാവാം. അവർക്കും പുറത്തു കൊടുക്കട്ടെ എന്ന് മാത്രം ആ, പറയുകയാണ്. പറഞ്ഞുകൊണ്ട് ആ, ഇനിയുള്ള നോമ്പിനെ നമ്മൾ നിയത്ത് ചെയ്യുക. ഇനിയുള്ള നോമ്പിനെങ്കിലും അത് പിടിക്കുവാനും നമുക്കൊരു ഇത് തരണേ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. Time media.